നമസ്കാരം. അടുത്തിടെയായി china സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും നിർണായകമായ വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധവും റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രതിസന്ധിയും കയറ്റുമതിയിൽ നേരിട്ട തിരിച്ചടികളും ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതേസമയം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാൻ china ശ്രമിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ചും artificial intelligence, computing, semi conductor തുടങ്ങിയ മേഖലകളിൽ. ഈ നീക്കങ്ങൾ ചൈനയുടെ ഭാവി വളർച്ചയ്ക്ക് നിർണായകമാണ്. ഇപ്പോഴിതാ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ഭീഷണിയെ ചെറുക്കുന്നതിനായി japan നിർണായക നീക്കവുമായി രംഗത്തെത്തി. ഫെനിക്സ് ദ്വീപുകളോട് ചേർന്നുള്ള നിതംബരു വ്യോമതാവളത്തിൽ അത്യാധുനിക F thirty five B stealth fighter ജെറ്റുകൾ japan വിന്യസിച്ചു. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന മേഖലയിൽ japan പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പുതുതായി വിന്യസിച്ച ഈ വിമാനങ്ങൾ short take off vertical landing ശേഷിയുള്ളവയാണ്. ഇത് സാധാരണ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കാത്ത വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും ചെറിയ റൺവേകളിൽ നിന്നും ഈ വിമാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ഇത് japan പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലാക്കും. ചൈനയെ നേരിടാൻ japan നടത്തുന്ന ഏറ്റവും പുതിയ നീക്കമാണിത്. ഫെനിക്സ് ദ്വീപുകളുടെ തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് ഈ വ്യോമതാവളം തെരഞ്ഞെടുത്തത്. ഈ മേഖലയിൽ china പതിവായി സൈനിക പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഈ നീക്കത്തിലൂടെ ചൈനയുടെ ഭീഷണികളെ ചെറുക്കാനും തങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കാനും japan പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമാക്കുന്നു. നിലവിൽ ഈ F thirty five B ജെറ്റുകൾക്ക് പരിശീലനം നൽകുന്നതിനായി അമേരിക്കൻ സൈനികരും japan ഇൽ എത്തിയിട്ടുണ്ട്. ഇത് japan ഉം അമേരിക്കയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ കാരണം japan അടുത്തിടെയായി സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ നീക്കം ഏഷ്യ പസഫിക് മേഖലയിൽ നിലവിലുള്ള സൈനിക സംഘർഷങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം japan ഈ നീക്കം ചൈനയെ തീർച്ചയായും ആശങ്കപ്പെടുത്തും. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറൻ മേഖലകളിലും വിദൂര ദ്വീപുകളിലും japan തങ്ങളുടെ സൈനിക സാന്നിധ്യം തുടർച്ചയായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക പ്രവർത്തനങ്ങൾ ഒരു പ്രാദേശിക ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു എന്നതാണ് ഇതിന് പ്രധാന കാരണം. ന്യൂതബാരു ബേസിൽ നിന്ന് ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന മഗേഷ്യ ദ്വീപിൽ japan ഒരു പുതിയ വ്യോമസേനാ താവളം നിർമ്മിക്കുന്നുണ്ട്. ഈ ദ്വീപിൽ F thirty five B വിമാനങ്ങളുടെ പറക്കൽ പരിശീലനത്തിനായി ഒരു റൺവേയും ഒരുക്കുന്നുണ്ട്. കൂടാതെ forty two F thirty five B, one nought five F thirty five A വിമാനങ്ങളും വിന്യസിക്കാനാണ് പദ്ധതിയിടുന്നത്. ഈ പദ്ധതി പൂർത്തിയാക്കുകയാണെങ്കിൽ യു എസിന് ശേഷം F thirty five വിമാനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യമായി japan മാറും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.